വിശദമായ വാർത്തകളിലേക്ക്. കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ചികിത്സയിലായിരുന്ന രണ്ടാം പ്രതി വിഷ്ണുവിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 5 ദിവസത്തേക്കാണ് കസ്റ്റഡി കാലാവധി. ഇരട്ടക്കൊലപാതക കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് രണ്ടാം പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയത്. മൂന്നാം പ്രതി വിജയന്റെ ഭാര്യ സുമിയെയും ഒന്നും രണ്ടും പ്രതികളെയും ഒരുമിച്ചിരുത്തിയാവും ചോദ്യം ചെയ്യുക. കട്ടപ്പന ഇരട്ടക്കൊലപാതകത്തിലെ രണ്ടാം പ്രതി നെല്ലിപ്പള്ളിൽ വിഷ്ണുവിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. 5 ദിവസത്തേക്കാണ് കട്ടപ്പന ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അർച്ചന ജോൺ ബ്രിട്ടോ കസ്റ്റഡിയിൽ വിട്ടത്. 22 വരെയാണ് കസ്റ്റഡി കാലാവധി. മോഷണ ശ്രമത്തിനിടയിൽ കാലിന് പരിക്കേറ്റ പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അച്ഛൻ വിജയനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടാം പ്രതിയും വിജയന്റെ മകൾക്കുണ്ടായ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്നാം പ്രതിയുമാണ് വിഷ്ണു. മുഖ്യപ്രതി നിതീഷിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും ആശുപത്രിയിലുണ്ടായിരുന്ന വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. മുട്ടം സബ് ജയിലിൽ കഴിയുന്ന നിതീഷിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി. ഷെൽട്ടർ ഹോമിലുള്ള വിജയന്റെ ഭാര്യ സുമിയെയും കസ്റ്റഡിയിലുള്ള വിഷ്ണുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. മൂവരുടെയും മൊഴികളിൽ വ്യക്തത വരുത്തുകയാണ് പോലീസിന്റെ ലക്ഷ്യം. Idukki vision news, Kattappana.